ഹായ്, അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കുടുതച്ചാറ്, അതായത് ട്യൂണ ഫിഷ് പിക്കിളാണ് ഉണ്ടാക്കുന്നത്. കുടുത, ചൂര, സൂത അങ്ങനെ പല പേരിലാണ് ഈ മീൻ അറിയപ്പെടുന്നത്. അപ്പോൾ ഇത് നല്ല ടേസ്റ്റാണ് അച്ചാറിട്ടാൽ. ആറ് മാസം വരെ കേടുകൂടാതെ ഇത് സൂക്ഷിച്ച് വെക്കാൻ പറ്റും. അപ്പോൾ പുറത്തൊക്കെ പോണവരൊക്കെ കൂടുതലും കൊണ്ടുവരുന്നത് ഈ കുടുതച്ചാറാണ്. അപ്പോൾ ആദ്യം നമുക്ക് കുടുതൊക്കെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. ഇതിപ്പോൾ ആറ് കിലോ കുടുതയാണ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇതൊക്കെ ഒന്ന് കട്ട് ചെയ്തിട്ട് കഴുകി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ഫിഷൊക്കെ ഇതുപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ചെറിയ പീസായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കുക. ഇനി ഇത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടൊന്ന് റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെച്ചതിന് ശേഷം നമുക്കിത് നല്ലെണ്ണയിൽ വറുത്ത് കോരിയെടുക്കണം. അത്യാവശ്യം ക്രിസ്പി ആയിട്ട് തന്നെ ഇത് വറുത്തെടുക്കണം. എന്നാലേ നമ്മൾ അച്ചാറ് കൂടുതൽ ടൈം കേട് കൂടാതെ ഇരിക്കുകയുള്ളൂ. ഇനി ഇതേ ഓയിലിൽ തന്നെ നമുക്ക് കുറച്ച് കടുക്, ഉലുവ, കറിവേപ്പില, ഇഞ്ചി വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം കൂടെ ചേർത്ത് നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഇനി അതിലേക്ക് കുറച്ച് കാശ്മീരി മുളക് പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്തിട്ട് ചെറിയ തീയിൽ ഒന്ന് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ മുളക് പൊടിയുടെ റോ ടേസ്റ്റൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വറുത്തെടുത്ത മീൻ ചേർത്ത് കൊടുക്കാം.
ഇനി നമ്മുടെ അച്ചാറിലേക്ക് ആവശ്യത്തിന് ഗ്രേവിക്ക് കുറച്ച് തിളച്ച വെള്ളം കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള വിനാഗിരിയും കൂടെ ചേർത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ അടിപൊളി ടേസ്റ്റ് ആയിട്ടുള്ള കുടുതച്ചാറ് റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം ഇൻഷാ അല്ലാ. Thanks for watching.